ഇന്നലെ ഇന്ത്യ സൗത്ത് ആഫ്രിക്കനോട് പൊട്ടിപ്പാളീസായതുകൊണ്ട് ആകെ ഒരു മനോവിഷമത്തിൽ ഇരിക്കുമായിരുന്നു ഇന്ന്. പക്ഷേ അപ്പോഴാണ് ഇതാ പെട്ടെന്ന് വളരെ ഒരു ഹാപ്പി ന്യൂസ് വരുന്നത്. അറ്റ്ലീസ്റ്റ് നമുക്ക് നമ്മൾ മലയാളികൾക്ക് ഹാപ്പി ആവാനായിട്ട് അല്ലെങ്കിൽ ആ ഇന്നലത്തെ വിഷമം മാറാനായിട്ട് ഈ ഒരു വാർത്ത മതി. വാ, സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിലെ നിർണായക മത്സരത്തിൽ അതിശക്തനായ മുംബൈയെ കേരളം തോപ്പിച്ചെന്ന് 15 റൺസിന്. വാ, അത് ആ ടീം വായിക്കുമ്പോൾ നിങ്ങളും തുള്ളിച്ചാടും. വാ, അതാണ് കാരണം മുംബൈ എന്ന് പറഞ്ഞാൽ അതാണ്. ലക്നൗവിൽ നടന്ന മത്സരത്തിൽ ടോസ് ജയിച്ച ആദ്യം ബാറ്റ് ചെയ്ത കേരളത്തിന് വേണ്ടിയിട്ട് സഞ്ജു സാംസൺ, വിഷ്ണു വിനോദ്, മുഹമ്മദ് അസറുദ്ദീൻ, പിന്നെ അവസാനം നമ്മുടെ ഷറഫുദ്ദീൻ്റെ വെട്ടിക്കെട്ട്. അങ്ങനെയാണ് 20 ഓവറിൽ 5 വിക്കറ്റ് നഷ്ടത്തിൽ 178 എന്ന നിലയിലെത്തിയത്. മറുപടി ബാറ്റിംഗ് ഇറങ്ങിയ മുംബൈ KM ആസിഫിൻ്റെ തീപാറും ബോളിങ്ങിൽ 163 റൺസിന് ഓൾഔട്ടായി. KM Asif 24 runs വിട്ടുകൊടുത്ത് 5 വിക്കറ്റാണ് എടുത്തത്. ആ മുംബൈ ടീമിനെ ഒന്ന് വായിക്കാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഒരു വിജയത്തിൻ്റെ പ്രാധാന്യം. ആയുഷ് മാത്രേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലവിൽ അണ്ടർ 19 ക്യാപ്റ്റനാണ്, ചെന്നൈ സൂപ്പർ കിങ്സ് താരമാണ്. വരും കാലത്ത്, അതായത് ആഫ്റ്റർ ശുഭ്മാൻ ഗില്ലൊക്കെ ഇന്ത്യയുടെ ക്യാപ്റ്റൻ ആവാൻ എല്ലാ സാധ്യതയും കാണുന്ന ആളാണ്. Ajinkya Rahane, Sarfaraz Khan, Suryakumar Yadav Indian T20 team captain, Shivam Dube, Shardul Thakur പുള്ളിയാണ് ക്യാപ്റ്റൻ, തുഷാർ ദേശ്പാണ്ഡെ IPL കളിക്കുന്നത്. അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു Mini Indian Team എന്ന് വേണമെങ്കിൽ പറയാം, അല്ലേ? T20 ഇപ്പോൾ ഇനി അടുത്ത ആഴ്ച സൗത്ത് ആഫ്രിക്കയോട് കളിക്കേണ്ട കുറേ പേര് ഇതിനകത്തുണ്ട്. അല്ലാതെയും ഒരു ശക്തമായ ടീമാണ്. അവരെയാണ് 15 റൺസിന് കേരളം തോപ്പിച്ചത്. ഹാപ്പി ആയില്ലേ? ഹാപ്പി ആവുമല്ലോ.